ഇപ്പൊ ഇവിടെ ദേ മഞ്ഞ് പെയ്തു തുടങ്ങി. അതാണ് ഇവിടെ അധികം ഇതിനെ മീനൂട്ടി തന്നെ പറയാൻ തന്നെ കാരണം. ആ മൂടലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് മഞ്ഞ് തുടങ്ങുന്നുണ്ട്.
ഒരുപാട് ലോറികളും
അപ്പൊ ഞാൻ ഒന്നും കൂടി അത് അടുപ്പിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
വന്നതിന് ശേഷം അപ്രത്യക്ഷമായി. ഒരു കാലത്ത് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ റോഡുകളിൽ
അവിടെ എല്ലാം അത് ഈ മൂടി നിൽക്കുന്നത് മഞ്ഞാണ്.
വാഹനം എന്ന് തന്നെ പറയാം.
നമ്മൾ ഇനി നടന്നു പോകുന്നത് അണ്ടർ വാട്ടർ ടണലിലേക്കാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ഒരാൾക്ക് എത്രയാണ്?
ഒരാൾക്ക് 100.
100. 100 ആണ് കേട്ടാ. പിന്നെ നമ്മൾ ഇതിന് ഓരോ ഇതിനും കയറുന്നതനുസരിച്ചാണ് പൈസ വരുന്നത്. ഇതിൽ തന്നെ ഹൊറർ ഹൗസ് ഉണ്ട്. അതെനിക്ക് നല്ല പേടിയായതുകൊണ്ട്
അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് പൈസ കുറയും, രണ്ടും കൂടി ഒരുമിച്ച് പോകുമ്പോ.
അപ്പൊ നമുക്ക് എനിക്ക് ഭയങ്കര പേടിയാ, മോനല്ല, എനിക്ക് നല്ല പേടിയാണ്. എനിക്ക് മനുഷ്യന്മാരെ നല്ല പേടി, എനിക്ക് പ്രേതങ്ങൾ ഭയങ്കര
ആ പേടി നല്ലതാണ്. കാരണം വെച്ചാൽ ആ പേടിച്ചിട്ട് കണ്ടിട്ട് പിന്നെ എനിക്ക് ഒരു ഡോക്ടറെ അടുത്ത് പോയി ചെലവാക്കേണ്ടി വരും.
ലോകത്തിലെ എനിക്ക് പേടിയുള്ള ഒരൊറ്റ സാധനം എന്ന് പറയുന്നത് ഈ പ്രേതങ്ങൾ മാത്രമുള്ളൂ.
പ്രേതമൊന്നും ഇല്ലേ?
അപ്പൊ അത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് മാത്രം എടുത്തില്ല. അണ്ടർ വാട്ടറിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കാണ്. നമ്മുടെ അണ്ടർ വാട്ടറിന്റെ ഉള്ളിലത്തെ വിവിധ തരം ഫിഷുകളാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടാ. കാണുന്നത് കുഞ്ഞൻ മീനാണ്, കുഞ്ഞനാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കുഞ്ഞി ചെറുതാണ് കേട്ടാ. തെരണ്ടി മീനിന്റെ ചെറുതാണ് എടുക്കുന്നത്. വലുതൊക്കെ ആണെന്ന് വെച്ചാൽ ഇതിനെ ഈ ടാങ്കിലൊന്നും കൊള്ളില്ല. ഇതില് മൂന്നാല് തരം ഫിഷ് കിടക്കണ്ടേ. ഇതില് മീനുകളുടെ പേരൊന്നും അവര് മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിതിന്റെ പേരുകളൊന്നും അറിയില്ല. ഇതില് ദേ ഒരാള് മാത്രമുള്ളൂ ഒരു മീൻ ഒറ്റയ്ക്ക് ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല.
ഒരാൾ മാത്രം.
ഇതിലും ഒരാൾ തന്നെ ഉള്ളു. അത് വേറെ കള്ളിമട്ട കണ്ട.
ചെറുതായിട്ടൊരു വാട്ടർഫോൾസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൽ കിടക്കണ മീനുകളാണ് ഈ കാണുന്നത്. ഒരാൾ ഇവിടെ അടിയിൽ പന്നി കിടക്കുന്നുണ്ട്. ഇതിലും ദേ കുറച്ച് മീനുകളെ കൊണ്ടിട്ട് ടാങ്കിലിട്ടുണ്ട് കേട്ടോ. ഇതാണ് അണ്ടർ വാട്ടർ ടണല്. അപ്പൊ നമ്മൾ ദേ വന്നേക്കുന്നത് അണ്ടർ വാട്ടർ ടണലിനുള്ളിലേക്കാണ് കേട്ടോ. അപ്പൊ ആ ടണലിൻ്റെ ഉള്ളിലത്തെ മീനുകളാണ് നീ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ എടുത്തെടുത്ത് പോവാം. മീനിപ്പോ നമ്മൾ കാണാൻ വന്നിട്ട് എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടമായത്. നല്ല കളർഫുൾ ആയിട്ടുള്ള മീനുകളാണ്. ഇതൊക്കെ നല്ല കൂട്ടായിട്ട് നല്ല ഇതിന് കണ്ടതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഭാഗമാണ് കേട്ടോ. ഈ മീനാണ് ഞാൻ എപ്പോഴും പറയാറ്, ചീങ്കണ്ണിനെ പോലെ മുഖമുള്ളത്. ഇതിന്റെ പേരെന്താണെന്ന് ഇതുവരെ എനിക്കറിയില്ല. സ്രാവൊക്കെ കിടക്കുന്നുണ്ട് ഇതില്. എന്നാ വേണ്ട, സ്രാവ് നോക്കിയാ, സ്രാവല്ലേ ഇത്? അപ്പൊ ഇത് സ്രാവല്ല? അപ്പൊ അത് അപ്പൊ അത് കളഞ്ഞാ പോരെ? അപ്പൊ ഞാൻ കളയാം. അപ്പൊ ദേ ഇതില് നമുക്ക് ദേ എല്ലാവർക്കും ഞാൻ പറഞ്ഞ പ്ലേ ഗ്രൗണ്ടാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെയും പോവാം. ഇതിനെ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ സെപ്പറേറ്റ് ആണ് ഇതിന്റെ പൈസയ്ക്ക് വരുന്നത്. മിന്നൂട്ടിൽ വന്നിട്ട് നമുക്കൊന്നും കഴിക്കാണ്ട് പോകേണ്ടി വരില്ല കേട്ടോ. അത്യാവശ്യം തന്നെ ഉപ്പിലിട്ട തൊട്ട് അളകാക്കി പരട്ടി വെച്ചത് വരയ്ക്കില്ല. അപ്പൊ ഇതിലേതാണ് നമുക്ക് മേടിക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കണത്. അടുത്ത് നമ്മൾ വന്നേക്കുന്നത് മീനൂട്ടിലെ റോക്ക് ഗാർഡൻ കാണാനാണ് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് 100 രൂപയാണ്. അപ്പോൾ അതേ നമ്മൾ കയറുന്നത് ദേ ഗുണ കേവിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ അത് ഈ ഗുഹ കയറി പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ഗുണ കേവ്. ദേ ഗുണ കേവിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. അതിലിപ്പോൾ പീരങ്കി ഉള്ളതാണ്, പീരങ്കി പൊട്ടിയെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്.
അപ്പൊ നമ്മളിത് ഗുണക്കേവിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ്, അതായത് കൊടൈക്കനാലത്തെ ഗുണക്കേവ് പോലെയാണ് ഇവരുണ്ടാക്കിയേക്കുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കടക്കണ ഭാഗത്തത്തെ എൻട്രന്റെ ഭാഗത്താണ് ഞാൻ നിൽക്കണത് കേട്ടോ. നമ്മളിത് ഗുഹയുടെ ഉള്ളിലേക്കാണ് കയറി പോണത്. അപ്പൊ ഗുഹയുടെ ഉള്ളിലേക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇതിന്റെ ഉള്ളില് നല്ല ഇരുട്ട് തന്നെയാണ്. നമ്മളെങ്ങനെയാ ഗുഹയുടെ ഉള്ളിലേക്ക് കടന്നു പോവാ, അതേപോലെയാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. മൊത്തം ഇരുട്ടാണ്. ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ, ഇതിന്റെ ഉള്ളിലല്ല കേട്ടോ, സോറി, കൊടൈക്കനാലത്തെ ഗുണക്കേവില് ഇഷ്ടംപോലെ ആൾക്കാർ വീണിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൽ അതേപോലെ പിടിച്ചിട്ടുണ്ട്. അതിവിടെയല്ല, അത് വെറുതെ ഉണ്ടാക്കിയിട്ട് അതും ഈ ഗുണക്കേവിലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ അപകടം പിടിച്ചൊരു ഗുഹയും കൂടിയാണ് ഈ ഗുണക്കേവ്. ആ ഗുഹയുടെ ഉള്ളില് കാണുമ്പോ കാണാനില്ലേ ഓരോ വവ്വാലുകളൊക്കെ ഇതിനകത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഇവരുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൂങ്ങ അങ്ങനെ ദേ ഗുഹയുടെ ഉള്ളിലേക്ക് ഇതേ ഒരു മനുഷ്യന്റെ കടന്നു പോണു. ആളോടൊന്ന് കൈ കൊണ്ട് കാണിക്കാൻ പറഞ്ഞപ്പോ ആൾ കൈ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. നമുക്കത് തേന്റെ അട എന്താ തേനീച്ചയുടെ അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗുഹയുടെ ഉള്ളില്. അതിൽ മൂന്നെണ്ണം ഇപ്പൊ നമ്മൾ കയറി വരണോടത്ത് തന്നെ ഉണ്ട്. ഇതിപ്പോ ഭയങ്കര ഇരുട്ടാണ്. ഇരുട്ടായത് കൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റാ കേട്ടാ. ഇത്ര നല്ല മനോഹരമായിട്ട് നമുക്കിത് കാണാണ്ട് വരാണെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായി തന്നെ കാണാൻ വരാണെങ്കിൽ. അപ്പൊ നമ്മൾ എപ്പോഴും മിസ്റ്റ്ലാൻഡ് കണ്ട് തിരിച്ചു വരുമ്പോഴോ അതിന് മുന്നായിട്ടാണ് ഈ സ്ഥലം. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മിസ്റ്റ് ലാൻഡിലേക്ക് പോയത്. ഇതിന്റെ ഉള്ളിൽ ദേ കണ്ട ഒന്നും കാണാൻ പ്രത്യേകിച്ച്. നമ്മുടെ ഗുണ കേവിന്റെ ഉള്ളില് നടന്നു കഴിഞ്ഞ് വന്നു. ഇതേ നമ്മൾ കേവ് കഴിഞ്ഞ് വന്നപ്പോ പിന്നെ പ്ലേ ഗ്രൗണ്ടാണ് കാണുന്നത്. അപ്പൊ നമ്മളിതേ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉള്ളിലെ ഒരു ഊഞ്ഞാലിലാണ്. അപ്പൊ ദേ ഇതില് നമുക്ക് 4 പേർക്ക് വെച്ചിരിക്കാം. അപ്പൊ ഞങ്ങൾ ദേ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് ഇത് ആടിക്കൊണ്ടിരിക്കുന്നത്.
പാട്ട്
ആടണില്ലേ? ആട്.
കണ്ണോട് കണ്ണ.
അതൊന്നും വേണ്ട, ഞാൻ കളയും. പിന്നെ നമ്മൾ വന്നേക്കുന്നത് മ്യൂസിയത്തിന്റെ ഉള്ളിൽ മൂടക്കേവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത് ഇത് നമ്മുടെ പഴയ സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. പഴയ കാലത്ത് വെള്ളം തേവണ മെഷീനാണ്, ചക്രാണ് കേട്ടോ. നമ്മൾ ഇതിനുള്ളിൽ എന്തൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരതിലെല്ലാതും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീണയാണ്. മലയാള മനോരമ ആഴ്ചപ്പതിപ്പിന്റെ ആദ്യത്തെ കോപ്പിയാണ് ഇത് ട്ടാ.
1 ട്രില്യൺ എന്താ 10 ലക്ഷം കോടി രൂപ. ഇന്ത്യയിലല്ല, ട്രില്യൺ.
മഹാത്മാഗാന്ധി സ്ഥാപിച്ച പത്രമാണത്. അപ്പൊ നമ്മുടെ മഹാത്മാ ഗാന്ധിജിയുടെ കണ്ണട, ഇപ്പോഴത്തെ 500-ന്റെ നോട്ട്, പണ്ടത്തെ 500-ന്റെ നോട്ട്, ചർക്ക. തുണിയിൽ നിർമ്മിച്ച കറൻസിയാണ് കേട്ടോ ഇത്. ഗ്ലോബ്. ത്തിലെ ഏറ്റവും വലിയ വിത്താണിത്. നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ 20 വ്യത്യസ്ത നാണയങ്ങളാണ്, 20 രാജ്യത്തിന്റെ. പണ്ടത്തെ ടെലിഫോണുകൾ. പണ്ടത്തെ നമ്മുടെ പാട്ടുപെട്ടി. ലോകത്തിലെ ഏറ്റവും വലിയ കറൻസി, ഏറ്റവും ചെറിയ കറൻസി ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ടത് ഫിഫ വേൾഡ് കപ്പിന്റെ ടിക്കറ്റാണ്. അതുപോലെ സ്റ്റാമ്പ് പേപ്പർ. നമ്മൾ കാണുന്നത് ക്യാമറയാണ്, പണ്ടത്തെ ക്യാമറകളാണ് ഇതൊക്കെ. അതിന്റെ അടിയിൽ നമുക്ക് ലോകത്തെ ആദ്യത്തെ ബയോമെട്രിക് കോയിനും കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാത്തിനും നമുക്ക് ഇത് നമുക്കറിയാൻ വേണ്ടിയിട്ടൊക്കെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൈ കൊണ്ട് നിർമ്മിച്ച കറൻസിയാണ് ഇപ്പൊ കാണുന്നത്. ഏറ്റവും ചെറിയ കൂറ, ഏറ്റവും ചെറിയ തേങ്ങ, നാളികേരം.
ഇത് ചർക്കയാണ് കേട്ടോ. നൂല് പണ്ടത്തെ ആൾക്കാർ നൂല് നൂറ്റാനും ഉപയോഗിച്ചിരുന്നതാണ്. നമുക്ക് ദേ വിവിധ ക്യാമറകളാണ് നമുക്ക്. ഇത് സ്റ്റാമ്പാണ് കേട്ടോ. ഇത് നേപ്പാളത്തെ പൈസയാണ്, 4 പൈസ. പിന്നെ നമുക്കിവിടെ കാണുന്നത് വീണ്ടും ക്യാമറകൾ തന്നെയാണ്. പണ്ടത്തെ ഫോണുകൾ, ഫോൺ നമ്മുടെ പണ്ടൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഫോണാണ് കൊടുത്തേക്കണത്. പിന്നീടാണ് രൂപം മാറി പല രീതിയിൽ വന്നത്. ഫോൺ ഉപയോഗിച്ചിട്ട് എത്ര പേര് ഉപയോഗിച്ചിട്ടുണ്ടാകും പണ്ട്? കാരണം ഇത് കോയിൻ ഇട്ടിട്ട് നമ്മൾ ഉപയോഗിക്കണതാണ്. പണ്ട് ബൂത്തിലൊക്കെ ഉണ്ടായിരുന്ന ടെലിഫോൺ എക്സ്ചേഞ്ച് ബൂത്തിലുണ്ടായിരുന്ന ഫോണുകളാണ് കേട്ടോ, ഫോണാണത്. പിന്നെ ദേ ഇവിടെ ലാറ്റുമണിയാണ് കൊടുത്തേക്കണത്. പിന്നെ അതേപോലെ തന്നെ ദേ അടിമപ്പണം എന്ന് പറഞ്ഞിട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ അടിമച്ചന്തി ഉണ്ടായിരുന്നു ഉള്ള സമയത്തെ പെയിന്റിംഗ് ആണത്. ഇത് നമുക്ക് ദേ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് കപ്പലിന് തകർച്ചയിലും കിട്ടിയ 5 രൂപ നോട്ടാണ്. അങ്ങനെ പറഞ്ഞിട്ട് നോട്ടിനെ ഇവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ പിന്നെ വരുന്നത് റേഡിയോകളാണ്. പണ്ടത്തെ CD player, സിഡികൾ, കാസറ്റ്, tape recorder. ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും ഇതൊന്നും പരിചയം ഉണ്ടാവില്ല. പണ്ടത്തെ പാത്രം എന്ന് പറഞ്ഞാൽ കിണ്ടി, വലുത് വെച്ചിട്ടുണ്ട്, ചെറിയ കിണ്ടി വെച്ചിട്ടുണ്ട്. ഇത് മുസ്ലിംസുകൾ ഉപയോഗിക്കുന്ന അടപ്പട്ടയാന്ന് തോന്നുന്നു. ഞാൻ അതിനെ പറ്റിയിട്ട് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇത് വിശറി, പിന്നെ ചാട്ടവാറ.
ഇതറിയാം എനിക്ക്, വാള്, ചിലമ്പ്, അരപ്പട്ടയൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ പണ്ട് ഇപ്പോഴുണ്ട് കല്യാണ സദ്യക്കൊക്കെ സദ്യക്ക് നാല് കൂട്ടം വിളമ്പുന്ന ഒരു പാത്രമാണ്. പിന്നെ ഇത് നമ്മുടെ മൂർക്കാൻ ചെല്ലാണോ എന്ന് തോന്നുന്നുണ്ട്. അതിനനുസരിച്ച് ദേ വിളക്ക് വെച്ചിട്ടുണ്ട്, പണ്ടത്തെ വിളക്ക്. ഇത് ദേ ചുണ്ണാമ്പ് കുറ്റി. ഇത് പറയാൻ കാരണം എനിക്കൊക്കെ കല്യാണ സമയത്തൊക്കെ തന്ന കാരണം എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയാം കേട്ടോ. ഇത് വിളക്ക്. ഇത് ഒട്ടക പക്ഷിയുടെ മുട്ടയാണ്. മുട്ട ഒറിജിനൽ ആയിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇത് അതുപോലെ തന്നെ ഒരു തബല, ഹാർമോണിയം പെട്ടി, എന്തോ ഹാർമോണിയം അല്ല, അല്ലേ, പാട്ട് കേൾക്കണ പണ്ടത്തെ കോളാമ്പി. ഇത് പലതരം ശംഖുകൾ, അതിന്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫോട്ടോസ്റ്റാറ്റ് മെഷീനാണ് കേട്ടോ, പണ്ടത്തെ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ. ഇത് ടൈപ്പ് റൈറ്റർ ആണോ എന്താണ്, ടൈപ്പ് റൈറ്റർ ചെയ്യണതാണ്. ഇതിൽ നമുക്ക് പുതിയ ടോർച്ചും പഴയ ടോർച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലൊക്കെ അളക്കാനുള്ള ഇപ്പോഴും അമ്പലത്തിലൊക്കെ ഉണ്ട് കൊട്ട. പിന്നെ എഴുത്തോല, എഴുത്താണി. ഉപ്പുമരവി, അതേപോലെ പണ്ടത്തെ ഇസ്തിരിപ്പെട്ടി. ഇതിന്റെ ഉള്ളിലൊക്കെ ചിരട്ടിയിട്ട് തേച്ചോരെത്ര പേരുണ്ട്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇതറിയാം, എടങ്ങാഴിയാണ്. എടങ്ങാഴി, നാഴി, പ്ലേറ്റ്, കോളാമ്പി അങ്ങനെയുള്ള സാധനങ്ങളാണെന്നറിയാം. പൂട്ട്, പിന്നെ ബസ്സിന്റെ ടിക്കറ്റ്, പിന്നെ സൈക്കിളിന്റെ ലൈറ്റ്, കീ. ബുക്കിരി കൂർക്കകളുടെ കത്തിയാണ് കേട്ടോ. പിന്നെ ചിരകാണോ അറിയില്ല. ഇതറിയാം, ഹാർമോണിയം പെട്ടിയാണ്. ഡാൽഡയുടെ ടിന്ന്, പിന്നെ ദേ പറ, മണ്ണെണ്ണക്ക് വെളിച്ചെണ്ണക്ക് അളന്നിറന്നതാണത്. കമ്പിറാന്തൽ.
പിന്നെ അതേപോലെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മദ്ദാണ് ചെണ്ടങ്ങനെ വിളംബരം ചെയ്യാൻ ഉപയോഗിച്ചിരുന്നതാണെന്ന് തോന്നുന്നു. കാളവണ്ടിയുടെ ചക്രമാണ്. പണ്ടത്തെ നെയ്ത്ത് കട്ടിലാണ് കേട്ടോ അതൊക്കെ. നെയ്ത്ത് കട്ടിൽ, മരക്കസാര, കട്ടിലോളാണ് അതൊക്കെ. പണ്ടത്തെ ഉപയോഗിച്ചിരുന്ന മരത്തിന്റെ കസാരകൾ, പലതരം കസാരകളുണ്ട് കേട്ടോ. കസാര, സ്റ്റൂള്, ഒരു സൈഡ് മുഴുവനും അങ്ങനത്തെ സാധനങ്ങളാണ്. നമ്മുടെ തോക്ക്, പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പടച്ചട്ടിയും പിന്നെ ഇതിനെന്താ പറയുക, പേര് ഞാൻ മറന്നുപോയി. പടച്ചട്ടിയാണ്. ഇതും അങ്ങനെ വലിയ ഐഡിയ പോരെ എനിക്ക്. ഓരോ പദവിക്ക് കിട്ടുന്ന മെഡലോളാണെന്ന് തോന്നുന്നു. പിന്നെ പണ്ടത്തെ തുകൽ ബാഗ്, ഓലക്കൊട, പിന്നെ വാദ്യോപകരണങ്ങൾ. പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വിശറികളാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ അതേ പൈസയും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഉപയോഗിച്ചിരുന്ന കോയിൻസുകളും. അതേപോലെ തന്നെ അമ്പിന്റെ ഇതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനത്തിനെ പറ്റിയിട്ടൊന്നും എനിക്കൊരു വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഇതിലിങ്ങനെ കൊടുത്തേക്കണത് നമ്മൾ വീഡിയോ എടുക്കണമെന്നുള്ളൂ കേട്ടോ. ഇതിനെ പറ്റിയിട്ടൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടുമില്ല. പലതരം ലൈറ്റുകൾ. പണ്ടത്തെ കുഞ്ഞിലോള്, അതുപോലെ കീ, വിലങ്ങ്, പിന്നെ കുറച്ച് പിച്ചള പാത്രങ്ങളുണ്ട്. അന്യം നിന്ന് പോയ പല സാധനങ്ങളിലൊന്നാണ് ഇതും. അതുപോലെ തന്നെ ടൈം പീസ്. പണ്ടൊക്കെ നമുക്ക് ഇവരാണ് നമ്മൾ അലറാം അടിച്ച് ഏൽപ്പിച്ചേർന്നത്. ഇത് തപ്പ് കൊട്ടാനുണ്ട്. അതുപോലെ ഇത് നാലടക്ക് പാത്രം അങ്ങനെയൊക്കെ വരാറില്ലേ, ചോറ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ ഇന്റർനാഷണൽ ഡോഗ് ബ്രീഡ്സിന്റെ ആണ് കേട്ടോ.
അവിടെ മിനിയൂട്ടിയുടെ ഗുണ കേവിലേക്ക് വരുന്നവർക്ക് ക്ലോസിങ് ടൈം വരുന്നത് 9 മണിക്കാണ് കേട്ടോ. ഞായറാഴ്ച ദിവസം 9 മണി, അല്ലാത്ത ദിവസങ്ങൾ 8, 8:30 ആകുമ്പോഴാണ് അടയ്ക്കുന്ന പറഞ്ഞത് അവർ.
അപ്പോൾ നമ്മളത് misty ലാൻഡ് കണ്ടു കഴിഞ്ഞ് മിനിയൂട്ടി കണ്ടു കഴിഞ്ഞു. അതിന് തൊട്ട് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇത് മിനി കേവ്, അതായത് ഗുണക്കേവ് ഉണ്ട്. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് misty ലാൻഡ് കാണാനാണ്. അതിന് ശേഷം തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ ഗുണക്കേവ്. അപ്പോൾ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിന്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ.